സ്കൂൾ വിട്ട് വന്നപ്പോഴേ ആദ്യക്കൂട്ടം വിശക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ ഒന്നേ മോൻ എന്നാൽ കുളിച്ചിട്ട് അമ്മ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു ഒന്ന് മൊബൈൽ നോക്കിയിരുന്നപ്പോഴേക്കും ദേ ആദ്യക്കൂട്ടം കുളി കഴിഞ്ഞു വന്നു. അമ്മ ഇതുവരെ ആയില്ലെന്ന് വെച്ചു. മോനെ ഇപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അടുക്കള ചെന്ന് നോക്കിയപ്പോൾ ഒരു ഏത്തപ്പഴം ഇരിപ്പുണ്ട്. പിന്നെ ഒരു ഐഡിയ തോന്നി, നമുക്ക് കുറച്ച് പൂവമ്പഴം ഇരിപ്പുണ്ട്, ശരിക്കും പഴുപ്പായില്ല, എന്നാൽ ഇത് വെച്ചൊരു പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മൈദ, കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് റവ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ അതേ പഞ്ചസാര പാത്രത്തിൽ നോക്കിയപ്പോൾ പഞ്ചസാര കുറച്ചുള്ളൂ. എന്നാൽ പിന്നെ ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തു. പിന്നെ കുറച്ച് എള്ളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇളക്കി ദേ നല്ലൊരു ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അയ്യോ സോറി കേട്ടോ, വെളിച്ചെണ്ണ അല്ല കേട്ടോ, നമ്മൾ കുറച്ച് ഓയിലാണ് ഒഴിക്കണത്. പിന്നെ ഏത്തപ്പഴം ചെറിയ പീസുകളാക്കി നമ്മുടെ ബാറ്ററിൽ മുക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതേ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൂവമ്പഴം ഇതുപോലെ ചെറിയ പീസുകളാക്കി ബാറ്ററിൽ മുക്കി ഇങ്ങനെ തിളച്ച എണ്ണയിലേക്ക് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നമ്മുടെ കെട്ടിയൻ്റെ വിളി വരും കേട്ടോ, എനിക്ക് പഴംപൊരി വെച്ചിട്ടുണ്ടോ എന്ന് വെച്ച് അതിന് രണ്ടെണ്ണം വെച്ചേക്കണം. അപ്പോഴേക്കും തണുത്ത് പോകും രാത്രി വരുമ്പോഴേക്കും. ആ സാരമില്ല, കുറച്ച് വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ പഴംപൊരി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പഴംപൊരിയും രണ്ട് പാത്രത്തിലാക്കിയാണ് എടുത്തേക്കണത്. ഇനി ഞങ്ങളിത് കഴിക്കാനായിട്ട് പോവാണ്. പാവം എന്ത് കൊടുത്താലും ആദ്യക്കൂട്ടം നല്ലതെന്നായിട്ട് പറയണേ. നല്ലതെന്ന് പറയണത് തന്നെയല്ല, നല്ലത് തന്നെയാണ് കഴിച്ചു നോക്കിയപ്പോൾ ആത്രിക്കുട്ടിയും പറഞ്ഞു നല്ല സൂപ്പർന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, see you.